ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് വെക്കാൻ പോണത് ഒരു ചിക്കൻ ബിരിയാണി കേട്ടോ. അതും കുക്കറിൽ റേഷൻ അരിയും കൊണ്ടാണ് നമ്മൾ ബിരിയാണി വെക്കാൻ പോണേട്ടാ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എങ്ങനെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണേന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് ബിരിയാണി കഴിക്കാനായിട്ട് പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ റേഷൻ അരി വെച്ചിട്ട് നമുക്ക് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സവാള അരിഞ്ഞെടുക്കാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചെടുക്കാം കേട്ടോ ബിരിയാണിക്ക്. അതിനകത്തേക്ക് ഇതേ രണ്ട് മൂന്ന് ഇഞ്ചിയുടെ കഷ്ണം കൂടി ഇട്ടിട്ട് ചതക്കട്ടെ. രണ്ട് പച്ചമുളക് കൂടി ഇടാം. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി എടുക്കാട്ടാ. ഞാൻ മൂന്നാല് പ്രാവശ്യം കഴുകിയതാണ് ഇത്. അപ്പം നമ്മളിതേ കുക്കറിലാണ് ബിരിയാണി വെക്കാൻ പോണത്. അങ്ങനെ കുക്കർ അടുപ്പത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് ഡാൽഡ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഡാൽഡ ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി, വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനപ്പോൾ ഡാൽഡയാണ് എടുത്തത്. ഇത് ഡാൽഡ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, അങ്ങനത്തെ ഹോൾ സ്പൈസസ് ഒക്കെ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള ഇങ്ങനെ വാടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതേ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, പൊടിച്ചത്. ഇപ്പോൾ ദേ അതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അരി ഇട്ട് വേവിക്കുമ്പോൾ നന്നായിട്ട് ഉപ്പ് നോക്കിയാൽ മതി. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ ചൊറുക്ക വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ വിസിൽ വരണ്ട, ഞാനിത് വേവിച്ചിട്ടിട്ടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് തുറക്കാം. അപ്പോൾ ഇത് നമ്മളിത് കഴുകി വാരി വെച്ച അരിയാണ് കേട്ടോ. അത് കുതിർത്താനൊന്നും നിന്നില്ല, കാരണം റേഷൻ അരിയല്ല, ചിലപ്പോൾ പൊടിഞ്ഞു പോകും. ഇത് ഞാനൊരു മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അരിയിലൊക്കെ അത് നല്ല പിടിച്ച് നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വരണ്ട, വിസിൽ വന്നേക്കാളും മുന്നേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് ആ വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് ഇനി തുറക്കാം കേട്ടോ. ഏ നമ്മുടെ ചിക്കൻ ബിരിയാണി ദേ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണി ഇപ്പോൾ റെഡിയായി. നമുക്ക് കഴിച്ചും കൂടി ടേസ്റ്റും കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ നമ്മുടെ റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.